Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തി Russian president Vladimir Putin. BRICS കൂട്ടായ്മയിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ യോഗത്തിനോടനുബന്ധിച്ച് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഇന്ത്യയിലെ റഷ്യൻ എംബസി എക്സിൽ പങ്കിട്ട ചിത്രത്തിൽ ഇരുവരും തമ്മിൽ കൈകൊടുക്കുന്നതും ഒരുമിച്ചിരിക്കുന്നതും കാണാമായിരുന്നു. ഏറെ പ്രാധാന്യമുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇതിനെ പലരും വിലയിരുത്തുന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാന ചർച്ചകൾ ഇന്ത്യ നേതൃത്വം വഹിക്കുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. ഇതിനിടെ കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈനിലേക്ക് ചരിത്രപരമായ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ അജിത് ഡോവൽ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമാധാന പദ്ധതി റഷ്യൻ പ്രസിഡന്റ് പുടിന് എത്തിച്ചു നൽകുക എന്ന ചുമതലയാണ് അജിത് ഡോവലിന്റേത് എന്നായിരുന്നു പല കോണിൽ നിന്നും ഉയരുന്ന അഭിപ്രായം. അടുത്ത മാസം ബ്രിക്സ് ഉച്ചകോടിക്കായി മോദി റഷ്യയിലെത്താനുള്ള സാധ്യതയും തെളിയുന്നു. മോദിയുടെ വരവിനെക്കുറിച്ച് പുടിൻ ഇന്ന് സൂചന നൽകുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബ്രിക്സ് ഉച്ചകോടിക്കിടെ ഒക്ടോബർ 22-ന് പ്രധാനമന്ത്രി മോദിയുമായി പുടിൻ ഉഭയകക്ഷി ചർച്ച നടത്താനുള്ള സാധ്യതയും തെളിയുന്നുണ്ട്. റഷ്യൻ എംബസി ടെലിഗ്രാമിൽ പങ്കുവച്ച പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതിനു മുന്നോടിയായിട്ടാകണം അജിത് ഡോവലുമായി നടന്ന കൂടിക്കാഴ്ചയെന്നാണ് വിലയിരുത്തൽ. ഇന്നലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ റഷ്യ സുരക്ഷാ ഉപദേഷ്ടാവ് സെർജി ഷോഗുമായി അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തുകയും സുപ്രധാന വിഷയങ്ങളിൽ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പുടിനെയും ഡോവൽ കണ്ടത്. ഓഗസ്റ്റ് 23-ന് ഉക്രൈൻ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ ചർച്ചയിലെ കാര്യങ്ങൾ ഇരു സുരക്ഷാ ഉപദേഷ്ടാക്കളെയും പരിഗണനയിൽ വന്നുവെന്നും വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ഒരു ലക്ഷ്യത്തോടെ തന്നെയാകും അജിത് ഡോവൽ റഷ്യയിൽ വന്നിറങ്ങിയതെന്നാണ് നേരത്തെ തന്നെ ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം രണ്ടാഴ്ച മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈനിലെത്തി ചരിത്ര സന്ദർശനം നടത്തിയിരുന്നു. അവിടെ വെച്ച് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നടത്തിയ ചർച്ചയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയും ഒരുമിച്ച് ഇരിക്കണമെന്നും മേഖലയിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഇന്ത്യ സജീവമായ പങ്ക് വഹിക്കാൻ തയ്യാറാണെന്നും പ്രധാനമന്ത്രി നിലപാടറിയിച്ചിരുന്നു. International desk, One India.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.